ഈ ഒബ് അധ്യായം പതിനാല് സ്ത്രീ പ്രസവദിച്ച മനുഷ്യനാൽ പായസുള്ളവനും കഷ്ടസമ്പൂർണ്ണനും അവൻ പൂ പോലെ വളർന്നുപഴിഞ്ഞു പോകുന്നു നിലനിൽക്കാതെ പോലെ ഓടി പോകുന്നു അവന്റെ നേരെയോ തിരണം വീഴ്ചയ്ക്കുന്നത് എന്നെയോ നീ ന്യായവസ്ഥത്തിലേക്ക് വരുത്തുന്നത് അശുദ്ധനിൽ നിന്ന് ജനിച്ച വിശുദ്ധനുണ്ടോ ഓരോ ഇല്ല അവന്റെ ജീവകാലത്തിന് അവധിയുണ്ടല്ലോ അവന്റെ മാംസങ്ങളുടെ എണ്ണം നിന്റെ പക്കൾ അവനെ ലംഘിച്ചു ഓടാതെ നീ വെച്ചിരിക്കുന്നു അവനൊരു കൂലിക്കാരനെ പോലെ വിശ്രമിച്ച് തന്റെ ദിവസം നിന്റെ നോട്ടം അവർ നിന്ന് മാറ്റിക്കൊള്ളണമേ ഒരു വർഷമായിരുന്നാൽ പ്രത്യാശമുണ്ട് അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കുള്ളും അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല അതിന്റെ പേർ നിലത്ത് പഴുകിയാലും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ കിന്മ കൊണ്ട് അതുക്കുള്ളും ഒരു തൈ പോലെ തളർവിടും പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു മനുഷ്യൻ പാടനെ വിട്ടാൽ പിന്നെ അവൻ ഇവിടെ സമുദ്രത്തിലെ വെള്ളം പോയി പോകും പോലെയും ആറ് വറ്റി ഉണങ്ങി പോകും പോലെയും മനുഷ്യൻ കിടന്നിട്ട് ചെയ്തിരിക്കുന്നില്ല ആകാശം ഇല്ലാതെയാകും വരെ അവൻ അവർ ഓണരുന്നില്ല ഉറക്കത്തിൽ നിന്നും ജാഗ്രിക്കുന്നതുമില്ല നീ എന്നെ പാദാളത്തിൽ മറച്ചു വെക്കുകയും നിന്റെ കോപം കഴിയുമ്പോഴും എന്നെ ഒളിപ്പിക്കുകയും എനിക്ക് ഒരു അവധി നിശ്ചയിച്ച് എന്നെ ഓർക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നു മനുഷ്യൻ മരിച്ചാൽ വീണ്ടും ജീവിക്കുമോ എന്നാൽ എനിക്ക് മാറ്റം വരുമ്പോളും എന്റെ യുദ്ധകാലമൊക്കെ നീ കാത്തിരിക്കാമായിരുന്നു നീ വിളിക്കും ഞാൻ നിനോട് ഉത്തരം പറയുന്നു നിന്റെ കൈവേദിയോട് നിനക്ക് താല്പര്യമുണ്ടാവും ഇപ്പോഴും നീ എന്റെ കാളികളെ എണ്ണുന്നു എന്റെ ഭാവത്തിമേ നീ ദൃഷ്ടി വയ്ക്കുന്നില്ലയോ എന്റെ അതിക്രമ ഒരു സഞ്ചിയിലാക്കി മുദ്രയിട്ടിരിക്കുന്നു എന്റെ അകത്തിൽ നീ കെട്ടിപ്പറ്റിച്ചിരിക്കുന്നു മലപോലും വീണ് പൊടിയുന്നു പാറയും സ്ഥലം വിട്ടുമാറിപ്പോകുന്നു വെള്ളം കല്ലുകളെ തേയ്മാറാക്കുന്നതും എന്റെ പ്രവാഹം നിരത്തെ പൊടിയെ ഒഴുക്കി കളയുന്നതും പോലെ നീ മനുഷ്യന്റെ പ്രത്യാശയെ നശിപ്പിക്കുന്നു നീ എപ്പോഴും അവനെ ആക്രമിച്ചിട്ട് അവൻ കടന്നു പോകുന്നു നീ അവന്റെ മുഖം വിരൂപമാക്കി അവനെ അയച്ചു കളയുന്നു അവന്റെ പുത്രന്മാർക്ക് ബഹുമാനം ലഭിക്കുന്നത് അവൻ അറിയുന്നില്ല അവർക്ക് താഴ്ച ഭവിക്കുന്നത് അവൻ ഉപയോഗിക്കുന്നതുമില്ല തന്നെ പറ്റി മാത്രം അവന്റെ ദേഹം വേദനപ്പെടുന്നു തന്നെ കുറിച്ച് അത്രയെ അവന്റെ ഉള്ളം ദുഖിക്കുന്നു